നമസ്കാരം. ഒരു വെർട്ടിക്കൽ സിസ്റ്റം ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇതിനകത്ത് നമുക്ക് ഇരുപത്തെട്ട് വെജിറ്റബിൾസ്, സ്ട്രോബെറി ആയാലും ഇഞ്ചി, മഞ്ഞൾ, അങ്ങനെ ഏത് വെജിറ്റബിൾസ് ആയാലും ഇരുപത്തെട്ടെണ്ണം നമുക്കൊരു ചെറിയ സ്ക്വയർ ഫീറ്റിൽ നമുക്ക് നടാൻ പറ്റും. ഇതിനകത്തിപ്പോൾ നട്ടിരിക്കുന്നത് ഞങ്ങൾ സ്ട്രോബെറിയാണ് നട്ടിരിക്കുന്നത്. അതിനകത്ത് കായൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരിടത്ത് വെള്ളം കൊടുത്താൽ മതി. ഈ ബാക്കിയുള്ള ഇരുപത്തെട്ട് വെജിറ്റബിൾസിനും അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഇരുപത്തെട്ട് സ്ട്രോ സ്ട്രോബെറിക്കും ഒരേപോലെ വെള്ളം എത്തും. ഇതൊരു കാപ്പിലറി ആക്ഷനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു വിക്കിനകത്തൂടാണ് താഴത്തെ ട്രീയിൽ നിന്നും മേളിലേക്ക് വെള്ളം വലിക്കുന്നത്. ഒരു ദിവസം വെള്ളം ഒഴിച്ചാൽ നമുക്കൊരു ഇരുപത് പതിനഞ്ച് ഇരുപത് ദിവസം വരെ നമുക്ക് വെള്ളം ഒഴിക്കണ്ട. ഇത് നമുക്ക് വെർട്ടിക്കലായിട്ട് ലെയർ ലെയറായിട്ട് മേലേക്ക് മേലേക്ക് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും താഴെ ഈ ഒരു ട്രേക്കകത്ത് നമുക്കൊരു മൂന്നര ലിറ്റർ വെള്ളത്തിൻ്റെ സ്റ്റോറേജ് ഉണ്ട്. ഇത് റോപ്പ് വഴി ഓട്ടോമാറ്റിക്കലി മേലേക്ക് വെള്ളം വലിച്ചോളും. നമ്മൾ കൊടുക്കുന്ന വെള്ളവും വളവും എക്സസ് ആയിട്ട് വരുന്നത് ഈ ട്രേക്കകത്ത് സ്റ്റോർ ചെയ്തിട്ട് അത് കാപ്പിലറി ആക്ഷനായിട്ട് ഈ മേലേക്ക് വലിച്ചെടുത്തോളും വെള്ളം. അപ്പോൾ ഇതിലൂടെ നമുക്ക് സ്പേസും സേവ് ചെയ്യാൻ പറ്റും, വെള്ളവും സേവ് ചെയ്യാൻ പറ്റും, വളവും സേവ് ചെയ്യാൻ പറ്റും, ടൈമും സേവ് ചെയ്യാൻ പറ്റും. ഒരു ഡ്രോപ്പ് വെള്ളം നമ്മളിത് വെച്ചിരിക്കുന്നിടത്ത് തറയിൽ വീഴത്തില്ല. അപ്പോൾ അതിലൂടെ നമ്മുടെ തറ അല്ലെങ്കിൽ ടെറസ് വൃത്തികേടാവുന്ന ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇതൊരു പതിനഞ്ച് കൊല്ലത്ത് പത്ത് മുതൽ പതിനഞ്ച് കൊല്ലം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.